ചാമ്പ്യൻസ് ട്രോഫിയിലെ കലാശ പോരാട്ടത്തിന് ശേഷിക്കുന്നത് 2 ദിവസം മാത്രമാണ്. ഗ്രൂപ്പ് ഘട്ടത്തിലും സെമിയിലും ആധികാരിക ജയങ്ങളുമായി മുന്നേറിയ ഇന്ത്യയും ഇന്ത്യക്കെതിരെ മാത്രം തോൽവി വഴങ്ങിയ ന്യൂസിലാൻഡുമാണ് ഫൈനൽ മത്സരത്തിൽ കൊമ്പുകോർക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര ശക്തി തെളിയിക്കുന്ന കാഴ്ചയാണ് ദുബായിൽ കണ്ടത്. എല്ലാ ടീമുകളെയും തകർത്ത് മുന്നേറിയെങ്കിലും ഫൈനലിലിറങ്ങുമ്പോൾ കളിക്കാരുടെ സമീപനത്തിൽ മാറ്റം വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ താരം Sunil Gavaskar. ടൂർണമെന്റിൽ ഒരിക്കൽ പോലും ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ മികച്ച സ്കോർ കണ്ടെത്താൻ ഇന്ത്യക്കായിട്ടില്ല. ആദ്യ 10 ഓവറുകളിലും മധ്യ ഓവറുകളിലും ഇന്ത്യൻ ബൗളർമാർ കൂടുതൽ വിക്കറ്റുകൾ നേടേണ്ടതുണ്ട് എന്നും ഗവാസ്കർ പറയുന്നു. ന്യൂസിലൻഡിനെ പോലെ വമ്പൻ പാർട്ട്ണർഷിപ്പ് സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ടീമിനെതിരെ മികച്ച തന്ത്രവുമായി ഇറങ്ങേണ്ടത് പ്രധാനമാണ് എന്നും Sunil Gavaskar ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിന് ആവശ്യമായ തുടക്കം നൽകാൻ ഓപ്പണർമാർക്ക് കഴിയുന്നില്ല. ടൂർണമെന്റിൽ ഇതുവരെ അത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ബോളിങ്ങിന്റെ മൂർച്ചയും കൂട്ടേണ്ടതുണ്ട്. ആദ്യ 10 ഓവറിൽ രണ്ടോ മൂന്നോ വിക്കറ്റ് വീഴ്ത്താനാകണം. റണ്ണൊഴുക്ക് കുറയ്ക്കാനാകുന്നുണ്ട് എങ്കിലും മധ്യ ഓവറുകളിൽ വിക്കറ്റുകൾ വീഴുന്നില്ല. ഫൈനൽ വിജയിക്കാൻ ഇക്കാര്യങ്ങളിലെല്ലാം മാറ്റം വരണം. സെമിയിലെ അതേ ഇലവനെ നിലനിർത്തി മികച്ച പ്രകടനം പുറത്തെടുക്കണം. Rohit Sharma ആക്രമണ ശൈലിയിൽ ബാറ്റ് വീശുന്നതിൽ പോരായ്മയുണ്ടെന്ന് കഴിഞ്ഞ മത്സരങ്ങളിൽ കണ്ടു. ശുഭ്മാൻ ഗില്ലിന് സ്കോർ ചെയ്യാനാകുമ്പോഴും Rohit Sharma പരാജയപ്പെടുന്നു. നിലയുറപ്പിച്ച ശേഷം ആക്രമിക്കുന്നതാകും നല്ലത്. 20-25 ഓവർ വരെയെങ്കിലും രോഹിത്തിന് ബാറ്റ് ചെയ്യാനായാൽ അത് ടീമിന് വലിയ ഗുണമാകും. ബോളിംഗിൽ 4 സ്പിന്നർമാരെ നിലനിർത്തുന്നത് തന്നെയാണ് നല്ലത്. വരുൺ ചക്രവർത്തിക്കൊപ്പം കുൽദീപ് കൂടി വന്നതിന്റെ ഗുണം കഴിഞ്ഞ മത്സരത്തിൽ കണ്ടുവെന്ന് Sunil Gavaskar പറഞ്ഞു. അതേസമയം 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനലിന് വേദിയൊരുങ്ങുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ മേജർ ടൂർണമെന്റിന്റെ ഫൈനലിൽ 2000-ത്തിനു ശേഷം ഇതാദ്യമായാണ് കിവീസിനെ മെൻ ഇൻ ബ്ലൂ നേരിടുന്നത്. ICC ടൂർണമെന്റുകളിൽ 2 തവണയാണ് ഇന്ത്യ ന്യൂസിലൻഡ് കലാശ പോരാട്ടം നടന്നത്. രണ്ടിലും ജയം കിവീസിനൊപ്പമായിരുന്നു.